നമസ്കാരം. 7 വർഷങ്ങൾക്ക് മുൻപ് മലയാളികളുടെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വാർത്ത മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട യുവാവ് താൻ നേരിട്ട ആക്ഷേപങ്ങൾക്കും പരിഹാസങ്ങൾക്കുമൊക്കെ ഒരു പ്രതികാരം എന്നോണം താന്ത്രിക വിദ്യകളും വേദങ്ങളുമൊക്കെ പഠിച്ച് താന്ത്രിക പട്ടം നേടി. അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ താന്ത്രിക വിധിപ്രകാരം പൂജ നടത്തുന്ന ആദ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളായി ആ യുവാവ് മാറി.
ജാതിയും മതപരവുമായ അവഹേളനങ്ങൾക്കെതിരെ ഒറ്റയ്ക്ക് പോരാടിയാണ് ബിജു നാരായണ ശർമ്മ തന്ത്രിപട്ടം നേടിയത്.
എല്ലാവരും അന്ന് ഒരുപാട് സ്വീകാര്യതയാണ് ആ വാർത്തയ്ക്കും ആ യുവാവിൻ്റെ ആ പ്രതിഷേധ രീതിക്കും കൊടുത്തത്. വളരെ ന്യായമായിട്ടുള്ള ഒരു കാര്യം. അദ്ദേഹത്തിൻ്റെ അമ്മ നായർ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു, പിതാവ് ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു. അപ്പോൾ അദ്ദേഹം നേരിട്ട ആക്ഷേപങ്ങൾക്കുള്ള ഒരു മധുര പ്രതികാരം എന്നോണം അദ്ദേഹം ഇതൊക്കെ പഠിച്ചെടുത്തു. പക്ഷേ പോകെ പോകെ കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ആ പൂജാകർമ്മങ്ങളൊക്കെ ക്ഷേത്രത്തിൽ ചെയ്യുക എന്നതിൽ നിന്ന് മാറി അദ്ദേഹം ഒരു പ്രത്യേക പ്രസ്ഥാനം തന്നെ അങ്ങ് ആരംഭിച്ചു. എന്നിട്ട് ബിജു എന്ന ആ മനുഷ്യൻ പിന്നീട് അറിയപ്പെട്ടത് ചണ്ടാള ബാബ എന്നാണ്. പല സമയത്തും പല വിഷയങ്ങളിലുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ കേരളത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ നിന്നെടുത്ത് സംസാരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഈ ചണ്ഡാള ജയന്തി അതിനോടനുബന്ധിച്ച് വലിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലാണെന്ന് തോന്നുന്നു ഒരു പരിപാടി നടന്നു. ഒരുപാട് ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. കുറേ സ്വാമിമാരും പിന്നെ നാഗ സൈരന്ധ്രി എന്നറിയപ്പെടുന്ന ദിവ്യ, നമുക്കെല്ലാവർക്കും അറിയാം, തെറി നാഗച്ചേച്ചി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്. തെറി പറയുക, വായിൽ തോന്നിയത് പറയുക, ഇഷ്ടമുള്ളതൊക്കെ വിളിച്ചു പറയുക എന്നതൊക്കെയാണ് അവരുടെ രീതി. ഇവരൊക്കെയാണ് അവിടുത്തെ മുഖ്യ അതിഥികളായിട്ടുണ്ടായിരുന്നത്. അതിനോടൊപ്പം തന്നെ ഇയാളുടെ കാല് കഴുകുന്നു, കാലിൽ തല വെച്ച് കിടക്കുന്നു, അയാൾ ചുംബിക്കുമ്പോൾ അവർ എഴുന്നേൽക്കുന്നു, ഇയാളുടെ കാലിൽ, ഈ ചണ്ടാള ബാബയുടെ കാലിൽ ചുംബിക്കുന്നു. ഇങ്ങനെ പലവിധ പ്രകടനങ്ങളും ചടങ്ങുകളും അവിടെ ഉണ്ടായിരുന്നു. അതുകൂടാതെ ഒരാമയുടെ തോടിനകത്ത് എന്തോ സേവിക്കുന്നുണ്ട്. അതേതായാലും കഞ്ഞിവെള്ളമല്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഞാനിത് പറഞ്ഞു വരുന്നത് അവരെന്തെങ്കിലും ചെയ്തോ, അതുകൊണ്ട് നിനക്കെന്തെങ്കിലും ദോഷമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഇതൊരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇവിടെ ദേവാലയങ്ങളല്ല ആവശ്യം, വിദ്യാലയങ്ങളാണെന്ന്. അത് പറഞ്ഞതിൻ്റെ അർത്ഥം പൊരുളെന്താണ്? മനുഷ്യർക്ക് അറിവാണ് ഇനി അത്യാവശ്യം. ഒരു ദേവാലയം ഉണ്ടെങ്കിൽ ആ ദേവാലയം എന്തിനാണ് എന്ന് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലാതെ ദേവാലയങ്ങൾ കൂടുപോലെ മുളച്ച് പൊന്തിയിട്ട് കാര്യമില്ല.
ഹിന്ദു എന്നുള്ള ഒരു മതം, അതിനകത്ത് എത്രയോ ഉപജാതികൾ, ഓരോ ജാതിയിലും പെട്ടവർക്കായി എത്രയോ ദൈവങ്ങൾ, എത്രയോ ക്ഷേത്രങ്ങൾ, ഓരോ ക്ഷേത്രവും എന്തിനാണെന്ന് പോലും, ഒരു ദേവാലയം പണി കഴിപ്പിച്ചിരിക്കുന്നത് ഏത് രീതിയിലാണെന്നും അതിലെ ഓരോ ഇടവും എങ്ങനെ നമ്മൾ പ്രയോജനപ്പെടുത്തണമെന്നും എന്തിനാണ് ദേവാലയം സന്ദർശിക്കുന്നത് എന്ന് പോലും അറിയാതെ ആളുകൾ പണം വാരി എറിഞ്ഞ് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാനുള്ള തിരക്കിലാണ്. ഇതിലും ഞാൻ അത് തന്നെയാണ് കണ്ടത്. ചണ്ഡാള ബാബ എന്നുള്ള രീതിയിൽ ഫേസ്ബുക്കിലാകട്ടെ, യൂട്യൂബിലാകട്ടെ, ഇൻസ്റ്റാഗ്രാമിലാകട്ടെ വലിയ രീതിയിലുള്ള പബ്ലിസിറ്റി അവർ കൊടുക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവർ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. അവരുടെ ഫോൺ നമ്പറും അഡ്രസ്സും സഹിതം കൊടുക്കുന്നുണ്ട്. കുട്ടിച്ചാത്ത സേവ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അതൊക്കെ പഠിച്ചെടുക്കാൻ ഇപ്പോൾ പരിമിതമായ സീറ്റുകൾ മാത്രം നിങ്ങൾക്ക് അഡ്മിഷൻ നേടാം. അവിടെ ചെല്ലാം, അത് ചെയ്യാം, ഇത് ചെയ്യാം. അതുകൂടാതെ ഇവർക്ക് വേണ്ടി വാർത്തകൾ ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ചാനൽ, ആ ചാനലിലെ മാധ്യമപ്രവർത്തകരാണോ എന്തോ എനിക്കറിയില്ല, അവർക്ക് മികച്ച മാധ്യമപ്രവർത്തനത്തിനുള്ള അവാർഡ് ഇവർ തന്നെ കൊടുക്കുന്നു. അങ്ങനെ വേണ്ട പ്രഹസനങ്ങൾ. ഒരു 7 മാസങ്ങൾക്ക് മുൻപ് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം നടന്നു. അവിടെ കുറെ സന്യാസി വര്യന്മാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. സനാതന ധർമ്മത്തെ പറ്റിയും അതിന്റെ സംരക്ഷണത്തെ പറ്റിയും അതിന്റെ ഉറവിടത്തെ പറ്റിയും എല്ലാവരും വിശദീകരിച്ച സമയത്ത് ഈ ചണ്ഡാള ബാബയും ഇദ്ദേഹത്തിന്റെ വിശ്വാസത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിച്ചു. അപ്പോഴും അവിടെയും അതിനിടയിലും അവിടെ ഒരു ഐക്യം കാണിക്കുന്നതിന്റെ ഇടയിലും കുത്തിത്തിരിപ്പ് തന്റെ അഭിപ്രായത്തിലൂടെ ഉണ്ടാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഞാൻ അന്നേ അത് ശ്രദ്ധിച്ചിരുന്നു. ഒരു 6-7 മാസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം അവിടെ ജ്ഞാനപ്പാനയിലെ മണ്ണെണ്ണയെക്കുറിച്ച് പറഞ്ഞു. ജ്ഞാനപ്പാന ഒരു പാൽപ്പായസമാണെങ്കിൽ അതിൽ അല്പം മണ്ണെണ്ണയുണ്ട്. മണ്ണെണ്ണ എന്താണ്? ചണ്ഡകർമ്മങ്ങൾ ചെയ്യുന്നോൻ ചാകുമ്പോൾ ചണ്ഡാലകുലത്തിൽ പോയി പിറക്കുന്നു. അപ്പോൾ ഇതെന്നും എല്ലാ ക്ഷേത്രങ്ങളിലും വെച്ച് കേൾപ്പിക്കുകയാണ്. ഇത് ഞങ്ങളും കേൾക്കേണ്ടി വരുന്നു. അപ്പോ നമ്മളെ തരം താഴ്ത്തുന്ന രീതിയിലല്ലേ അത്? ബ്രാഹ്മണനെ തരം താഴ്ത്തുന്ന രീതിയിൽ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ? അങ്ങനെ പറയാൻ ഒക്കുമോ? അപ്പോ ഇതിൽ തന്നെ ഒരു ഏകതയെപ്പറ്റി സംസാരിക്കുമ്പോഴും ഐക്യത്തോടെ എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് സംസാരിക്കുന്ന ഒരു വേളയിൽ പോലും ഞങ്ങൾക്കുള്ളത് ഞങ്ങൾക്ക് കിട്ടണം എന്ന രീതിയിൽ അവിടെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ അദ്ദേഹം മാത്രം ശ്രമിച്ചതായിട്ട് ഞാൻ അന്നേ നോട്ട് ചെയ്തിരുന്നു. അത് മാത്രമല്ല, യോനി പൂജയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ, ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ഇവരെയൊക്കെ മാതൃകയാക്കുന്ന ആളുകൾക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയും ചെയ്യുന്നത്. എല്ലാത്തിനും പുറകെ നടക്കാൻ ആളുകളുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ ഭാര്യയുണ്ടെന്ന് പറയുന്നു, പക്ഷെ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. എൻ്റെ സഹശക്തിയാണെന്നാണ് പറയുന്നത്. കുട്ടികളുണ്ട്. അവർ ഒരു നോർമൽ ജീവിതം കേരളത്തിൽ നയിക്കുകയാണ്. അപ്പോൾ തന്നെ ഒരു പ്രത്യേക യൂണിവേഴ്സ് ഇവിടെ ഉണ്ടാക്കാൻ അവർ കഠിനമായി ശ്രമിക്കുകയാണ്. അന്നവിടെ ഹിന്ദു മഹാസമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്ന ഒരു ചെറിയ ഭീഷണി സ്വരത്തിൽ വന്നത്, ഇങ്ങനെ മുന്നോട്ട് പോയാൽ, ഞങ്ങളെ മാറ്റി നിർത്തിയാൽ ഇവിടെ ഹിന്ദുവിൽ നിന്ന് മാറി വേറൊരു വിഭാഗം അതിന്റെ ഉപവിഭാഗമായി ഉടലെടുത്തേക്കും.
അല്ലെങ്കിൽ നമ്മളെ കൂടി അംഗീകരിക്കണം. മനുഷ്യർക്ക് ആഹാരത്തിനിവിടെ പഞ്ഞമുള്ള ആളുകളുണ്ടെങ്കിലും ഇങ്ങനെയുള്ള പ്രഹസനങ്ങൾക്ക് അല്ലെങ്കിൽ മതത്തിന്റെ ദുരുപയോഗത്തിന്, മതവികാരത്തിന്റെ ദുരുപയോഗങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ആൾ ദൈവങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അവരുടെ ഇഷ്ടപ്രകാരം അവർ നിയമങ്ങൾ നിർമ്മിക്കുന്നു, അതിനനുസരിച്ച് ജീവിക്കാൻ കുറേ ആളുകളെ അതിലേക്ക് അടുപ്പിക്കുന്നു, അവരിലൂടെ അടുത്തടുത്ത ചങ്ങലകൾ രൂപപ്പെടുന്നു, പിന്നീട് ഒരു വിഭാഗം ആളുകൾ അതിന് അടിമപ്പെടുന്നു. ഇതിനോടൊപ്പം ചേർത്ത് എനിക്ക് പറയേണ്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം ജസ്ന സലീമിന്റെ ഒരു വീഡിയോ കണ്ടു. അവരുടെ വീഡിയോയ്ക്ക്, ഏതോ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന് ഒരാൾ കമന്റ് ഇട്ടു. വളരെ മോശമായിട്ടുള്ള കമന്റുകൾ, മുത്തപ്പനെ സംബന്ധിച്ച് വളരെ തെറി പറയുന്ന രീതിയിലൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്. അതായത് നീ അതിലൊന്നും പിടിക്കണ്ട, നീ ഞങ്ങളുടെ ദൈവത്തെ സംബന്ധിച്ചൊന്നും സംസാരിക്കണ്ട, പെരുമാറണ്ട, ഞങ്ങളുടെ വിശ്വാസത്തിലേക്ക് നീ കൈകടത്തണ്ട, നീ ഇറച്ചിയും കഴിച്ചുകൊണ്ട് കഞ്ചാവും അടിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് പടങ്ങൾ ശ്രീകൃഷ്ണന്റെ വരയ്ക്കുന്നത്, അതുകൊണ്ട് കണ്ണന്റെ ചിത്രങ്ങളൊന്നും ഇവരുടെ കയ്യിൽ നിന്ന് ആരും വാങ്ങരുത് തുടങ്ങി മോശമായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും നമുക്ക് അവരോട് എന്തെങ്കിലും വിമർശിക്കാനുണ്ടെങ്കിൽ, അവരോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ പറയാം, തീർച്ചയായിട്ടും പറയാം. പക്ഷെ അത് അത്യാവശ്യം മാന്യമായിട്ടുള്ള ഭാഷയിലായിരിക്കണമെന്ന് മാത്രം. അപ്പോൾ ഇവളെന്ത് ചെയ്തു, ഇയാളെ തിരക്കി പിടിച്ച് ഈ കമന്റ് ഇയാളെ കൊണ്ട് കാണിച്ചു. നീ എന്താടാ പറഞ്ഞത്?
സ്വാമി എന്ന് പറഞ്ഞിട്ട് എന്ത് ഉണ്ടാക്കൂന്ന്?
നീ പോയി നീ അങ്ങനെയാണ് എനക്ക് ഫേസ്ബുക്കിൽ മുത്തപ്പൻ, നമ്മൾ മുത്തപ്പന്റെ നമ്മളെ ഫേസ്ബുക്കിന്റെ കാര്യം.
നീ ഒരു സ്വാമിയായിട്ട് മുത്തപ്പനെ കുറിച്ച് അങ്ങനെ പറയാൻ നിനക്ക് എന്ത് ഇതുണ്ട്, അർഹത ഉണ്ടടാ?
മറ്റൊന്നും പറഞ്ഞതിലോ തെറി പറഞ്ഞതിലോ ജസ്നയ്ക്ക് പരാതിയില്ല. പരാതി മുഴുവൻ മുത്തപ്പനെ നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, മുത്തപ്പനെ അങ്ങനെ പറയാൻ നീ ആരാണ്, നീ മാലയിട്ടിട്ട് സ്വാമിയായിട്ട് ഇരുന്നുകൊണ്ട് നീ ഇങ്ങനെ മുത്തപ്പനെ പറഞ്ഞാൽ. ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതിലൂടെ ജസ്ന സലീം ഉദ്ദേശിച്ചത് എന്താണ്? മുത്തപ്പനോട് വളരെ ഭക്തി കൂടിയിട്ട് അത് സഹിക്കാൻ പറ്റാതെയാണോ ഇയാളെ തേടി പിടിച്ച് ചെന്നത്, എന്നിട്ട് വീഡിയോ എടുത്തത്? ഒരു കാരണവശാലും അല്ല. തന്നെ വിളിച്ച തെറികളൊന്നും അവർക്ക് പ്രശ്നമില്ല. അവർ ഹൈലൈറ്റ് ചെയ്ത പോയിന്റ് മുത്തപ്പനെ നീ മോശമാക്കി സംസാരിച്ചു. അത് പറയുമ്പോൾ കുറേ ഹൈന്ദവ വിശ്വാസികളെങ്കിലും മുത്തപ്പന്റെ ഭക്തരെങ്കിലും ഇയാൾക്കെതിരെ തിരിയും, അല്ലെങ്കിൽ ഇവളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് അവൾ ആ ഒരു രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക്, പ്രതികരണത്തിലേക്ക് ഇറങ്ങിയത്. അയാളാണെങ്കിലും ശരി തന്നെ, മതവികാരത്തെ ദുരുപയോഗം ചെയ്യുന്നതിൽ എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമാണ്. പക്ഷെ ഇതാണ് സംഭവം എന്ന് തിരിച്ചറിയാതെ ഇതിൽ ചാടിപ്പോകുന്ന അല്ലെങ്കിൽ വീണു പോകുന്ന കുറേ നിരപരാധികളുണ്ട്, കുറേ അവിവേകികളുണ്ട്, അറിവില്ലാത്ത ആളുകളുണ്ട്. അവരുടെ അറിവിലേക്കും കൂടിയാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പോ ഒന്ന് ചോദിക്കട്ടെ, ഈ ചണ്ഡാള ബാബ അയാളെ വിശ്വസിക്കുന്നവരുണ്ട്, അയാൾക്ക് അയാളുടേതായിട്ടുള്ള ന്യായങ്ങളും വാദങ്ങളും വിശ്വാസവുമുണ്ട്. അതിനെ ഒന്നും നമ്മൾ ആക്ഷേപിക്കുന്നില്ല, വിമർശിക്കുന്നില്ല. അവരുടെ വിശ്വാസവുമായി മുന്നോട്ട് പോകാം. ഈ വിശ്വാസവുമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇതിന് ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പബ്ലിസിറ്റി കൊടുക്കുന്നതിലൂടെ അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ അവർ വിളിച്ചു വരുത്തിയ, അവർ സെറ്റ് ചെയ്ത ആളെ കൊണ്ട് തന്നെ ഇന്റർവ്യൂ ഒക്കെ എടുപ്പിച്ച് അതിനങ്ങനെ പബ്ലിസിറ്റി കൊടുക്കുന്നതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്?
പിന്നെ വശീകരിക്കുന്നത് എങ്ങനെയാണ്, ഒരാൾക്ക് എങ്ങനെയാണ് നമുക്കൊരു ദുർമരണം സമ്മാനിക്കാൻ കഴിയുന്നത്, ഇങ്ങനെയുള്ള തലക്കെട്ടുകളോട് കൂടി തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ചർച്ചകളൊക്കെയാണ് ഈ ചാനലുകളിൽ നടക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്നറിയാനുള്ള ഒരു ത്വര യുവാക്കൾക്കിടയിൽ പ്രത്യേകിച്ച് വളരെ ആകാംക്ഷയുള്ള ഒരു യുവതലമുറയാണ് നമുക്കുള്ളത്. പ്രത്യേകിച്ച് അങ്ങോട്ട് പോകരുത്, അത് നോക്കരുത്, ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യണം ചെയ്യണം എന്നുള്ള ഒരു തോന്നലുള്ള തലമുറ. വളരെ കുറച്ചാളുകൾ ഏത് വശത്തേക്ക് പോകുന്നു, അവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാൻ ആകാംക്ഷ കാണിക്കുന്ന ഒരു യുവതലമുറ അല്ലെ? ചെകുത്താൻ സേവയിൽ ആകൃഷ്ടനായി ഒരുത്തൻ വെള്ളറടയിൽ കാണിച്ചത് സ്വന്തം അച്ഛനെ ആഞ്ഞാഞ്ഞ് വെട്ടിക്കൊല്ലുക എന്നുള്ളതായിരുന്നു. അതിലൊരു മനസ്താപം പോലും അവനുണ്ടായില്ല. അങ്ങനെ പല കാര്യങ്ങളിലും പലരും അവർ പോലും അറിയാതെ അടിമപ്പെട്ടു പോകുന്നുണ്ട്. അപ്പൊ ആൾ ദൈവങ്ങളും അവരുടെ ആശ്രമങ്ങളുമൊക്കെ ഒരുപാട് ഒരുപാട് ഇങ്ങനെ കൂടി വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്തിനാണ് ഒരു ദൈവവിശ്വാസിയായി തുടരുന്നത്, എന്തിനാണ് ദേവാലയങ്ങൾ ഉള്ളത് എന്നതിനെക്കുറിച്ച് ഓരോരുത്തർക്കും ഒരു തിരിച്ചറിവും ഒരു സ്വയം ബോധ്യവും ഉണ്ടായിരിക്കണം. നമുക്കെപ്പോഴും ആശ്രയിക്കാൻ ഒരു തോള് അത്യാവശ്യമാണ് അല്ലേ? എല്ലാവരും മനുഷ്യരാണ്. വൈകാരികമായി നമ്മൾ ഒന്നും ദുർബലരായി പോകുമ്പോൾ നമുക്കൊന്ന് ചായാൻ, നമുക്കൊരു ആശ്വാസത്തിന് ഒരിടം അത്യാവശ്യമാണ്. പലരും ഒരു 90% ആളുകളും അതിനുവേണ്ടി തന്നെയാണ് ദേവാലയങ്ങളെ പ്രയോജനപ്പെടുത്തുന്നതും. ഒരു വിഷമം വരുമ്പോൾ അല്ലെങ്കിൽ അമിത സന്തോഷം വരുമ്പോൾ അത് പങ്കുവയ്ക്കാൻ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന തോന്നൽ നമുക്കുണ്ടാവുകയില്ല ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ. എന്തിനും ആശ്രയിക്കാൻ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാൻ ഒരിടം, നമ്മൾ നന്മ ചെയ്യുമ്പോൾ ആ ചെയ്ത നന്മയ്ക്ക് ഞാൻ വിശ്വസിക്കുന്ന ദൈവം എനിക്കൊരു നല്ലത് തരും എന്ന പ്രതീക്ഷയാണ് ദൈവവിശ്വാസികൾക്കുള്ളത്. അതിൽ മാത്രം തുടർന്ന് മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നമുക്ക് നല്ലത്. പണം ചെലവാക്കിയോ അല്ലെങ്കിൽ പ്രഹസനങ്ങളോ ബഹളം വെപ്പോ ഒന്നും ഒരു ദൈവങ്ങളും ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അതൊന്നും നല്ല ഭക്തരുടെ ലക്ഷണങ്ങളല്ല, നല്ല ഭക്തിയുടെ ലക്ഷണങ്ങളല്ല. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ചണ്ഡാള ബാബയുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആശ്രയിക്കുന്ന ആളുകളെ, അദ്ദേഹത്തിന്റെ ആശ്രമത്തെ ആശ്രയിക്കുന്ന ആളുകളെ ഒന്നും ഞാൻ മോശം പറയാനോ അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്താനോ വേണ്ടിയല്ല ഇത്രയും സംസാരിച്ചത്. ബാക്കി പുറത്തു നിൽക്കുന്ന ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിൽ എൻ്റെ വാക്കുകൾ പ്രയോജനപ്പെടുമെങ്കിൽ അത് തന്നെ ധാരാളം. നിങ്ങൾക്ക് എന്താണ് ഇത്തരം പ്രഹസനങ്ങളോടുള്ള, ഇത്തരം കാട്ടിക്കൂട്ടലുകളോടുള്ള അഭിപ്രായമെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതും.